വേൾഡിലെ തന്നെ ഏറ്റവും മോസ്റ്റ് പവർഫുൾ എക്കണോമിയാണ് ഒന്നും രണ്ടും സ്ഥാനത്ത് നിൽക്കുന്ന അമേരിക്കയും ചൈനയും. നമുക്കറിയാം, ഈ കഴിഞ്ഞ ഫെബ്രുവരി മുതൽ അമേരിക്ക ഓരോ രാജ്യങ്ങൾക്കും വ്യത്യസ്തമായിട്ടുള്ള ടാരിഫാണ് ചുമത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ചൈനയ്ക്കിട്ട് അതായത് അമേരിക്ക ചുമത്തിയിരിക്കുന്ന ടാരിഫ് എന്ന് പറയുന്നത് അത് താങ്ങാവുന്നതിനേക്കാൾ അപ്പുറത്താണ്. നമുക്ക് അത് പെട്ടെന്നൊന്ന് നോക്കാം. അതായത് ഫെബ്രുവരി തുടങ്ങിയത് 10 ശതമാനത്തിലാണ് ചൈനയ്ക്കിട്ട് അതായത് അമേരിക്ക സ്റ്റാർട്ട് ചെയ്ത ടാരിഫ്. മാർച്ചില് അതായത് 20 ശതമാനമായി. അതായത് 10 ശതമാനത്തെ തുടങ്ങുമ്പോൾ ചൈനയും 10% തിരിച്ചു കൊടുത്തു. 20% അമേരിക്ക ചുമത്തിയപ്പോൾ 15 ശതമാനമാക്കി. അതായത് ഏപ്രിൽ മാസത്തിലോട്ട് വന്നപ്പോൾ അമേരിക്ക അത് 54 ശതമാനമാക്കിയപ്പോൾ ചൈന 34 ശതമാനമായി തിരിച്ചു കൊടുത്തു. ഏപ്രിൽ 9-ലേക്ക് വരുമ്പോൾ 104, പിന്നീട് 125% വരെ അതായത് അമേരിക്ക കൊടുത്തപ്പോൾ അത് 84% ചൈന അതിൽ തിരിച്ചു കൊടുത്തു. ഏപ്രിൽ 10-ന് 125 എന്നുള്ളത് 145% ടാരിഫാണ് അമേരിക്ക അത് ചൈനയ്ക്ക് കൊടുത്തത്. ഉടനെ തന്നെ ചൈന അത് 125 ശതമാനമായിട്ട് അതായത് അമേരിക്കക്കിട്ട് വെച്ചു. എന്നാൽ ഏപ്രിൽ 16 ആയപ്പോഴത്തേക്കിന് ആ 145 എന്നുള്ളത് 245%. അങ്ങനെ അത് തിരിച്ച് ചൈന ഒന്നും അത് പ്രതികരിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയാണ് ഇപ്പോൾ ചൈനയും അമേരിക്കയും തമ്മിലുള്ള വാശിക്ക് വാശിക്കുള്ള ആ ഒരു ടാരിഫ് പോരാട്ടം ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഒരു വലിയ ചർച്ചാ വിഷയം തന്നെയാണ്. അമേരിക്കയുടെ ഈ ഒരു വെല്ലുവിളിയെ അതായത് ചൈനീസ് ഗവൺമെന്റ് അത് എങ്ങനെയാണ് നോക്കി കാണുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ചൈനീസ് ഗവൺമെന്റിന്റെ ആ ഒരു മറുപടി എന്നത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ നമുക്കൊന്ന് കാണാം.
In this scenario, to use your metaphor, the US has the bigger gun, and so China ends up having more to lose from this trade war, doesn't it? It can't sustain the loss of 15% of its export market, that is what you export to the US.
Not at all. China is fully prepared to fight to the very end because the world is big enough that the United States is not the totality of the market in the world. So if the United States wants to go in that direction of completely shutting itself out of the China market, be my guest.
Yeah, and China will lose the US market, which, as I've said, is 15%.
We don't care.
You can't.
We don't care. China has been here for 5,000 years. Most of the time, there was no United States, and we survived. And if the United States wants to bully China, we will deal with the situation without the United States. And we expect to survive for another 5,000 years.
ചൈനയുടെ ഏറ്റവും വലിയ മാർക്കറ്റാണ് അമേരിക്ക. ആ അമേരിക്ക തന്നെ നിങ്ങൾക്ക് ഇത്രയധികം ടാരിഫ് ചുമത്തുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അമേരിക്കയുടെ ഈ ഒരു ടാരിഫിനെ ഫേസ് ചെയ്യാൻ പോകുന്നതെന്ന് ഇന്റർവ്യൂവർ അതായത് ചൈനീസ് ഒഫീഷ്യലിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടിയാണ് നമ്മൾ കേണ്ടത്. അതായത് we don't care, നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞാൽ ഞങ്ങൾക്ക് പുല്ലാണ്, അതായത് അമേരിക്കയുടെ ടാരിഫ് എന്ന് തന്നെയാണ്. കഴിഞ്ഞ 5000 വർഷമായിട്ട് ഞങ്ങൾ അതായത് ബിസിനസ്സുകൾ നടത്തുന്നു, ഞങ്ങളുടെ എക്കണോമിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അന്ന് ഈ പറഞ്ഞ അമേരിക്ക ഒന്നും ഞങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഞങ്ങളെ ഇത്രയധികം ബുള്ളി ചെയ്താലും അടുത്തൊരു 5000 വർഷം വരെ ചൈനയ്ക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നുള്ള വളരെ രസകരമായിട്ടുള്ള ആ ഒരു മറുപടിയാണ് നമ്മൾക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഈ ഒരു വാർത്താ സമ്മേളനത്തിന് ശേഷം ആക്ച്വലി എന്താണ് അത് ചൈനയിലുടനീളം സംഭവിച്ചതെന്നത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ നമുക്കൊന്ന് കാണാം.
美贸易战打响了。
The US-China trade war has kicked off. Just look at these containers piling up on the docks. These are all waiting to be exported. This footage was taken on April 11th by a Douyin user in Zhejiang at a local port. It's not just Zhejiang. In recent days, major export hubs along China's coast, including Guangdong, Shanghai, and even Hong Kong, have seen freight operations come to a near standstill. Ports in these areas are now filled with containers waiting to be shipped. The 145% tariff imposed by the United States on Chinese goods has officially taken effect, triggering severe disruption across China's export supply chain. According to Chinese financial outlet Caixin, at Shanghai's Yangshan and Waigaoqiao ports, many shipments bound for the U.S. were rushed onto vessels in a race to depart before the tariffs were enforced. But after the U.S. announced a 125% tariff, Shanghai's once busy export activity came to a sudden stop within days. By April 10th, almost no cargo ships bound for the U.S. could be seen. Reports say many cargo ships and freight flights between China and the U.S. have been canceled. Containers that missed the shipping deadline are now stuck at dockside storage yards, and many exporters are filing customs return paperwork. It is estimated that about half the shipping capacity on U.S.-China routes will be canceled in the near future. According to Radio Free Asia, Mr. Qian, an exporter from Guangdong, currently on a business trip in Shanghai, said in an April 11th interview that Yantian Port in Guangdong is seeing the same situation as Shanghai. Containers are stacked high, and very few cargo ships are leaving. A COSCO shipping worker stationed at Yangshan Port said many sailings on U.S.-China routes have already been canceled. Ships that are not fully loaded, where charters would normally pay for unused capacity, are no longer sailing.
ലോകരാജ്യങ്ങളുടെ ഒരു വലിയ മാർക്കറ്റ് തന്നെയാണ് ചൈന.
നമുക്കറിയാം, അമേരിക്ക, ഞങ്ങൾ പാർക്കുന്ന കാനഡ ഉൾപ്പെടെ ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളിലും മെയ്ഡ് ഇൻ ചൈന എന്ന് എഴുതാത്ത ഒരു സാധനങ്ങളും നമ്മൾ കാണാറില്ല. എന്തിനു പറയണം, ഓൺലൈൻ വഴി പോലും നമ്മൾ ബുക്ക് ചെയ്ത് പതിനായിരക്കണക്കിന് സാധനങ്ങൾ ചീപ്പ് റേറ്റിലൊക്കെ നമ്മുടെയൊക്കെ വീടുകളിലോട്ടൊക്കെ എത്തുന്നത് ഈ പറയുന്ന, അതായത് ചൈനയിൽ നിന്ന് തന്നെയാണ്. ട്രംപിന്റെ ഈ ഒരു ടാരിഫ്, അതായത് 145% വരെ ടാരിഫ് വന്നതിന് ശേഷം ചൈന ആകപ്പാടെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഓരോ ദിവസവും കോടിക്കണക്കിന് രൂപയുടെ കണ്ടെയ്നറാണ് ഈ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ട്രംപിന്റെ ഈ ഒരു ടാരിഫിന്റെ അൺസർട്ടനിറ്റി കാരണം അതായത് ചൈനയുടെ വിവിധ പോർട്ടുകളിൽ കെട്ടിക്കിടക്കുന്നത്. അമേരിക്കയിൽ നിന്നുള്ളതായിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ബിസിനസ്സുകാരും കൂട്ടത്തോടെ ഈ കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ ചൈനയിൽ നിന്നുള്ളതായിട്ടുള്ള എല്ലാ ബിസിനസ്സുകളും അവർ ക്യാൻസൽ ചെയ്യുകയാണ്. അതുമാത്രമല്ല, ഏതാണ്ട് 4000-ത്തിലധികം ചൈനീസ് സ്റ്റോക്ക് മാർക്കറ്റുകളെല്ലാം തകിടം മറിഞ്ഞിരിക്കുകയാണ്. ചൈനയിലുള്ള ഓരോ ചെറുതും വലുതുമായിട്ടുള്ള ബിസിനസ്സുകാർ അവരുടെ തകർന്നടിഞ്ഞതായിട്ടുള്ള ആ ഒരു ബിസിനസിന്റെ ആ ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
On April 7th, China's stock market experienced an epic collapse. By the close, the Shanghai Composite Index had fallen 7.3%, dropping below the 3,100-point mark. The Shenzhen Composite Index fell by 9.6%, and the ChiNext Index dropped by 12.5%. In Hong Kong, the Hang Seng Index closed down by 13.2%, with the Hang Seng Tech Index plunging by 17.2%. A total of 4,430 A shares fell by more than 10%, accounting for 98.44% of the 5,400 stocks being traded. Almost all of them hit the daily limit down. The market lost 7.5 trillion yuan in value in just one day, making it the day with the largest number of limit down stocks and the greatest loss in market value in history.
Wages out of my own pocket. The bank is hounding me every day over the loan. If this keeps up for another 3 months, these machines will be worth nothing but scrap. The Americans raised tariffs without a second thought, but it's killing those of us in real industry. Does anyone have a way to clear out this inventory? I'll take scrap prices if I have to. A clothing factory owner is clearing out inventory due to excess stock.
这白裤子谁要是不嫌弃的，你们都拿走穿吧。
Does anyone want these white pants? If you don't mind, you can just take them. It's such a shame to throw away tens of thousands of them. The US is hitting us with heavy tariffs, and these goods are affected. Physical stores are closing down. All the big brands are shipping their genuine products with labels. There's only 3 days left, so I'm clearing everything out at a discount. If you've never bought before, now's the time to try a few.
The US-China trade war has dealt a devastating blow to industries that depend on exports to the United States, especially in sectors such as textiles, apparel, electronics, and automotive products.
എന്നാൽ തങ്ങളുടെ രാജ്യം നേരിടുന്ന ഈ ഒരു വെല്ലുവിളിയെ അതിജീവിക്കാൻ തന്നെ അവിടെയുള്ളതായിട്ടുള്ള ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ചൈനീസ് ഗവൺമെന്റും അവിടെയുള്ള ചെറുതും വലുതുമായ ബിസിനസ്സുകാരും സോഷ്യൽ മീഡിയ മാധ്യമങ്ങളും ഒക്കെ ഒരേപോലെ രംഗത്ത് വന്നിട്ട് നാളിതുവരെ അവര് ഹൈഡ് ചെയ്ത് വെച്ചതായിട്ടുള്ള ചില സത്യങ്ങളെ ലോകത്തോട് വിളിച്ചു പറയുകയാണ്.
$10 and $10.
Birkin, Louis Vuitton, Lululemon, H&M, Fila, Under Armour, Adidas, Nike തുടങ്ങി നിങ്ങൾ വാങ്ങിക്കുന്ന ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാം നിർമ്മാണം നടത്തുന്നത് ചൈന. അതിന്റെ ലോഗോയും പാക്കേജിങ്ങും ചെയ്യുന്നത് അമേരിക്കയും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളും. 5 മുതൽ 6 ഡോളറിന് വരെ ഞങ്ങളിത് അവർക്ക് കൊടുക്കുമ്പോൾ അവരത് 100 ഡോളറിന് നിങ്ങൾക്ക് വിൽക്കുന്നു. പിന്നെ എന്തുകൊണ്ട് ഈ ഉൽപ്പന്നങ്ങൾ ചൈനയിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കൂടാ? ഇന്നലെ മുതൽ എക്സിൽ വ്യാപകമായി പ്രചരിക്കുന്ന ചൈനീസ് നിർമ്മാതാക്കളുടെ വാക്കുകളാണിത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 145% വരെ തീരുവ ചുമത്തുമെന്നും കമ്പനികൾ അമേരിക്കയിലേക്ക് അവരുടെ ഉൽപാദനം മാറ്റണമെന്നുമുള്ള ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയെ തുടർന്ന് ആരംഭിച്ച US China വ്യാപാര യുദ്ധം അടുത്ത ഘട്ടത്തിലേക്ക് കടന്നുവെന്ന സൂചന ഇത് നൽകുന്നു. തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്താനുള്ള യുഎസിന്റെ തീരുമാനത്തെ ശക്തമായി പ്രതിരോധിക്കാൻ ചൈനീസ് നിർമ്മാതാക്കൾ നേരിട്ട് തന്നെ ഇറങ്ങിക്കഴിഞ്ഞു.
Hermes boutique will cost you 38,000 USD. But what is the real cost out of the factory? Today, I'm going to break it down in front of you step by step.
$34,000-ന് Indian money ഏകദേശം 29,23,320 രൂപയ്ക്ക് വിൽക്കുന്ന ഒരു ബെർക്കിൻ ബാഗിന്റെ നിർമ്മാണ ചെലവ് $1,400, അതായത് 1,20,372 രൂപയാണെന്ന് ഈ വീഡിയോയിൽ ബെർക്കിൻ ബാഗുകളുടെ ഒരു വിതരണക്കാരൻ പറയുന്നു. ബാഗ് നിർമ്മാതാക്കളായ തങ്ങൾക്ക് കുറഞ്ഞ ലാഭം മാത്രമേ ലഭിക്കുന്നുള്ളൂ. എന്നാൽ ലോഗോയും ബ്രാൻഡിങ്ങും കാരണം ആഡംബര ബ്രാൻഡിന് ലാഭത്തിന്റെ ഭൂരിഭാഗവും സ്വന്തമാക്കാൻ കഴിയുമെന്നാണ് ഇയാൾ അവകാശപ്പെടുന്നത്. അതായത് വിലയുടെ 90%-ലധികവും ലോഗോയ്ക്കാണ്. പക്ഷെ നിങ്ങൾക്ക് ലോഗോ അത്ര വലിയ കാര്യമല്ലെങ്കിൽ അതേ ഗുണനിലവാരവും അതേ മെറ്റീരിയലും നിങ്ങൾക്ക് ഞങ്ങളിൽ നിന്ന് വാങ്ങാം, വീഡിയോയിൽ പറയുന്നു.
ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതായത് നമ്മൾ കാനഡ ആയാലും അമേരിക്ക ആയാലും ലോകമെമ്പാടും ഉള്ള നമ്മുടെ ആളുകൾ ഒത്തിരി ബ്രാൻഡഡ് സാധനങ്ങൾ, അതിപ്പോ ഷൂ ആയ അതുപോലെ തന്നെ ബ്രാൻഡഡ് ബാഗുകള്, വസ്ത്രങ്ങള്, ഇതൊക്കെ നമ്മൾ വലിയ വൻ വില കൊടുത്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി നമ്മൾ വാങ്ങുമ്പോൾ അവര് ലോകത്തോട് വിളിച്ചു പറയുന്ന ആ ഒരു കാര്യമാണ്, അതായത് എല്ലാവരെയും ഞെട്ടിക്കുന്നതായിട്ടുള്ള ഒരു സംഭവം. ഇപ്പോൾ അവർ പറയുന്നത് ഈ കഴിഞ്ഞ ദിവസം അതായത് ചൈനീസ് ഗവൺമെന്റ് കൊണ്ടുവന്ന അതായത് മറ്റൊരു കാര്യമാണ്, ഇതിന്റെ ഭാഗമായിട്ട് അവരുടെ ആ ഒരു മാർക്കറ്റിനെ രക്ഷപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് ഫ്രീ വിസ ഏതാണ്ട് ഇത്ര മണിക്കൂറത്തേക്ക് ഇത്ര ദിവസം വരെ അവർ ഫ്രീ വിസ അനുവദിച്ചിരിക്കുകയാണ്. ആർക്കും അവിടെ വന്ന് വളരെ തുച്ഛമായ വിലയ്ക്ക് എന്ത് സാധനങ്ങളും വാങ്ങിച്ചുകൊണ്ട് പോകാം എന്നുള്ള ആ ഒരു സംവിധാനം വരെ ചൈന ഗവൺമെന്റ് ഇപ്പോൾ അത് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു ജനത മുഴുവൻ തന്നെ അവരുടെ രാജ്യത്തെ പിടിച്ചു നിർത്താനായിട്ട് ഒരുപോലെ മുന്നിട്ടിറങ്ങുമ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് കാണേണ്ടത് ഈ ട്രംപിന്റെ യഥാർത്ഥമായ ടാരിഫിന്റെ വെല്ലുവിളിയെ ചൈന ഇതിനെ എങ്ങനെ മറികടക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am signing out Rexy Joy. Bye.